Hello, welcome back to my YouTube channel Gayathri Kalluvila. ഇതങ്ങനെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. സോ ഇന്ന് രാവിലെ എനിക്ക് തോന്നിയൊരു തോട്ടാണ്, ലൈക്ക് എല്ലാവരുടെയും ഈ പ്രോഗ്രസീവ് ആകുക എന്നുള്ളതിൻ്റെ ഒരു ഒരു തോട്ട് എന്തായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ അതുകൊണ്ടാണ് രാവിലെ ഞാനൊരു സ്റ്റോറി ഇങ്ങനെ ഇട്ടിരുന്നത്. Okay, what is your opinion about ഒരു പ്രോഗ്രസീവ് ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഞാനിത് ചോദിക്കാൻ കാരണം. അപ്പം എനിക്ക് കിട്ടിയ റിപ്ലൈസ് ലൈക്ക് എന്താ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്ലൈ റെസ്പെക്ട് ചെയ്യുക, നമ്മുടെ ചോയ്സസിനെ റെസ്പെക്ട് ചെയ്യുക എന്നൊക്കെയുള്ള യൂഷ്വൽ സ്റ്റെപ്സ് ആണ് എനിക്ക് കിട്ടിയത്. കാരണം നമ്മൾ പ്രോഗ്രസീവ് ആകുക എന്ന് പറയുമ്പം നമ്മൾ ബെയർ മിനിമം ആയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പം പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു റിപ്ലൈസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാനിങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചവരിൽ ചിലർ എന്നോട് ചോദിച്ചു, okay, what is your I mean my എൻ്റെ ഒരു ഐഡിയ ഓഫ് പ്രോഗ്രസീവ് ചിന്താഗതിയെ പറ്റി എനിക്കെന്താണ് പറയാനുള്ളത് എന്നോട് ചോദിച്ചു. ഓക്കെ, അപ്പം ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയട്ടെ, ഈ പ്രോഗ്രസീവ് ആയിട്ടിരിക്കുക എന്നുള്ളത് അത്ര വലിയ സംഭവമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ മനുഷ്യരും പല പല കാര്യങ്ങളിൽ പ്രോഗ്രസീവ് ആണെങ്കിലും ചില ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ, നമ്മുടെ വാല്യൂസ് കൊണ്ട് ചില കാര്യങ്ങളിലെങ്കിലും നമ്മളൊന്ന് തൊട്ട് താഴെ ചിന്തിക്കുന്നവരായിരിക്കും. അതങ്ങനെയാണ്. ചില കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ പത്താള് കൂട് കൂടുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ അത് കുഴപ്പമില്ല. ഞാൻ എനിക്കിങ്ങനെ പലരെ അറിയാം. കാരണം ഇപ്പം ചിലരെ ഇഷ്ടമാണെന്ന് പറയുന്നത്, അപ്പം എൻ്റെ തന്നെ കുറച്ചധികം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ L G B T Q കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ പ്രോഗ്രസീവ് ചിന്താഗതിക്കാരായിട്ട് കൂട്ടില്ല, അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും പ്രോഗ്രസീവ്നെസ്സും തമ്മിൽ എന്താ ബന്ധമെന്ന് എനിക്കറിയത്തില്ല. അതൊരു ഹ്യൂമാനിറ്റിയുടെ ഭാഗമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം എൻ്റെ ഐഡിയ ഓഫ് പ്രോഗ്രസീവ് ആയിട്ടിരിക്കുക എന്നുള്ളതിൻ്റെ എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടിരിക്കുക. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പാടുള്ളൊരു കാര്യമാണ് റിയൽ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക എന്നുള്ളത്. കാരണം ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഓ എടാ നീ നല്ല രസമാടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം മെഴുകിയിട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് ഇവളെന്തുവാന്നൊക്കെ പറഞ്ഞാൽ ഇവളെ കാണാൻ ഒരു ബോഡി ഷെയിം മൊത്തത്തിൽ തരികിട പരിപാടി ഞാൻ മാറി നിന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ പ്രോഗ്രസീവ് അല്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. Okay, that is my idea about being progressive. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം റിയൽ ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരാൾ ജനിച്ചു വളരുന്ന വീട്, സാഹചര്യം, അവരുടെ വാല്യൂ, അവരുടെ അച്ഛൻ്റെ അമ്മയിൽ നിന്നും കണ്ടുപഠിച്ചത് എല്ലാം അവരുടെ സ്വഭാവത്തിൽ കാണും. പക്ഷേ നമ്മൾ വലുതാവും തോറും ഓരോ സിറ്റുവേഷൻസ് വരുമ്പം ശരി ഏതാണ്, തെറ്റേതാണ്, I mean എനിക്ക് നമുക്ക് ശരി ഏതാണ്, നമുക്ക് തെറ്റേതാണ്, ഇത് ചെയ്താൽ ശരിയല്ല അല്ലെങ്കിൽ ഇത് ചെയ്താൽ നല്ലതാണെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളായിരിക്കും പിന്നീടുള്ള ലൈഫിൽ നമ്മളത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് പോകുന്നത്. അല്ലാതെ ആരും അങ്ങനെ ജനിക്കുമ്പോഴേ അങ്ങ് പ്രോഗ്രസീവായിട്ടോ അല്ലെങ്കിൽ ജനിക്കുമ്പോഴേ അങ്ങ് ഇടുങ്ങിയ ചിന്താഗതിക്കാരായിട്ടോ ജനിച്ചു വീഴുന്നവരാരുമല്ല നമ്മൾ. അപ്പം നമ്മുടെ നമ്മുടെ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരു ഒരു സമയം എത്തുമ്പം നമ്മൾ സ്വന്തമായിട്ട് ചിന്തിച്ച് എന്ത് ശരി എന്ത് തെറ്റ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു സ്പേസ് നമുക്ക് വേണം. അല്ലാതെ ഒരു വിശ്വാസത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പ്രഷറിന്റെയോ കീഴിലാവരുത് നമ്മൾ നമ്മളെ പ്രോഗ്രസീവ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ചിന്താഗതിക്കാരാണെന്ന് നമ്മൾ പറയുന്നത് മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കേട്ടിട്ടായിരിക്കരുത്. നമുക്കെപ്പോഴും നമ്മുടെ സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ വേണം. അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ റിയൽ ആയിട്ടിരിക്കുന്നതാണ് പ്രോഗ്രസീവ്. ഓക്കെ, എനിക്ക് എൻ്റെ ഒപ്പീനിയൻ എനിക്ക് എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാൻ പറ്റണം. എനിക്ക് ഇന്നതിനെ പറ്റി എനിക്ക് ഇന്നതാണ് പറയാനുള്ളത്, എനിക്ക് അതിൻ്റെ ഒരു കാരണവും എനിക്ക് വേണം. എനിക്ക് ഇന്നത് കൊണ്ട് എനിക്കിത് ഇന്ന ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്കിത് ഇഷ്ടമാണെന്ന് പറയാനുള്ള ഒരു തൻ്റേടം കാണണം. ഓക്കെ, അതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞത് മറ്റുള്ളവരുടെ ചോയ്സസിനെ റെസ്പെക്ട് ചെയ്യാന്ന്. സത്യം പറഞ്ഞാൽ അത്രേ ഉള്ള കാര്യം. ഈ ബീയിങ് പ്രോഗ്രസീവ് എന്നുള്ളതിന്റെ മെയിൻ സാധനമേ അതാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്. അവരെ ജഡ്ജ് ചെയ്യാനോ അവരുടെ ജീവിതത്തിൽ ഇന്റർഫിയർ ചെയ്തിട്ട് അവരെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയാനൊന്നും നമ്മൾ ആരുമല്ല, ആരുമല്ല നമ്മൾ. ഓക്കെ, അപ്പം ഒരാളുടെ ജീവിതം നമുക്ക് കാണാം, വേണമെങ്കിൽ നമുക്ക് ആരും കേൾക്കാതെ നമുക്ക് നമുക്ക് നമ്മളോട് തന്നെ ജഡ്ജ് ചെയ്യാം. ഓക്കെ, പക്ഷേ അത് പുറത്തു പോയിരുന്ന് പറഞ്ഞ് അവൾ അങ്ങനെയാണ് അവൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ അങ്ങ് ജഡ്ജ് ചെയ്ത് അവരെ സമൂഹത്തിന് പിച്ച് കീറാൻ എടുത്തിട്ട് കൊടുത്തിട്ട് ഞാൻ പ്രോഗ്രസീവ് ചിന്താഗതിക്കാരിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ ചോയ്സ് റെസ്പെക്ട് ചെയ്യാൻ ആദ്യം പഠിക്കണം. മറ്റുള്ളവരുടെ ചോയ്സ് റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അല്ലാതെ ബാക്കിയുള്ളവരെല്ലാം സീറോ, ഞാൻ മാത്രം വലിയ എന്തോ സംഭവം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന കുറെ പേരെ ഞാൻ കണ്ടു. അപ്പൊ ഇവരെല്ലാം ഇവരെ സ്വന്തമായിട്ട് ഞാൻ ഭയങ്കര പ്രോഗ്രസീവ് ആണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ ഇവരുടെയൊക്കെ പ്രവൃത്തി ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ പുച്ഛം തോന്നാറുണ്ട്. ഇവരൊക്കെ എന്താണ് ഈ കാണിക്കുന്നത്, ഇതാണോ ഇവര് ഇവര് പ്രോഗ്രസീവ് എന്നുള്ളൊരു വാക്ക് കൊണ്ട് ഇവരിതാണോ ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്? എനിക്കറിയില്ല. കാരണം ഒരാളുടെ അടുത്ത് പോയിട്ട് അവരെ ഭയങ്കരമായിട്ട് സ്നേഹത്തിൽ സംസാരിച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് അവരെ പറ്റി പത്ത് കുറ്റം പറയുക, ഇതൊക്കെയാണോ പ്രോഗ്രസീവ് ചിന്താഗതിക്കാര് ചെയ്യുന്ന കാര്യങ്ങൾ? എനിക്കറിയില്ല. എൻ്റെ ഒരു സംശയം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് എന്താണ് നിങ്ങളുടെ ഐഡിയ ഓഫ് പ്രോഗ്രസീവ്നെസ് എന്ന്. പക്ഷെ എനിക്ക് കിട്ടിയ റിപ്ലൈയിൽ I am very satisfied, because എൻ്റെ മനസ്സിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് തന്നെയാണ് എനിക്ക് റിപ്ലൈയിലൂടെ കിട്ടിയത്. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇതുപോലെ സഡൻ തോട്ട്സ് വരുമ്പം ഡെഫിനറ്റ്ലി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടാറ്റാ.